Welcome back. ഞാൻ doctor Nishad, senior consultant in internal medicine and diabetes. ഈ ഡയബറ്റീസ് ഉള്ളവരൊക്കെ കല്യാണത്തിന് പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ആഹാരം കൂടുതൽ കഴിക്കണമെങ്കിൽ ഒരു 2-4 യൂണിറ്റ് ഇൻസുലിൻ അധികം എടുത്തിട്ട് പോയി ഭക്ഷണം കഴിക്കും. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് രക്തം പരിശോധിച്ച് നോക്കുമ്പോൾ വളരെയധികമൊന്നും ഷുഗർ കൂടിയിട്ടില്ല അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കൂടിയിട്ടില്ല എന്ന് കാണുമ്പോൾ ഒരു സമാധാനം. അപ്പം ആഹാരം കൂടുതൽ കഴിക്കാൻ ഉള്ള ഒരു ലൈസൻസാണ് ഇൻസുലിൻ. അപ്പോൾ ഇൻസുലിൻ കുത്തിവെക്കുന്നു, കൂടുതൽ കഴിക്കണമെങ്കിൽ കൂടുതൽ ഇൻസുലിൻ കുത്തിവെക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഒന്ന് നോർമലായി കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ശുഭം, എല്ലാം നോർമലാണ്, ഒരു കുഴപ്പവും ശരീരത്തിന് വരത്തില്ല എന്നുള്ള ഒരു ധാരണ നമ്മുടെ ഇടയിലുണ്ട്. നമുക്ക് നോക്കാം അത് ശരിയാണോ എന്ന്. അല്ലെങ്കിൽ തോന്നുമ്പോൾ കൂടുതൽ കൂടുതൽ ഇൻസുലിൻ എടുക്കുന്നതും ഇൻസുലിൻ കൂടുതൽ എടുത്തു പോയിട്ട് ഷുഗർ വേണ്ട അളവിൽ തന്നെ നിയന്ത്രിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഡയബറ്റീസിൽ വരാവുന്നതായ സങ്കീർണതകൾ മാറുമോ എന്ന് നമുക്ക് പരിശോധിക്കാം. Once again welcome back. ഞാൻ ഡോക്ടർ നിഷാദ്. ഈ ഒരു സംശയം എന്തുകൊണ്ട് വരുന്നുവെന്ന് വെച്ചാൽ ഡോക്ടർമാർ, ഞാൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ച് വെക്കൂ, നിയന്ത്രിച്ച് വെക്കൂ. അതെ, ഫാസ്റ്റിംഗ് ഒരു ചെറിയ അളവിനുള്ളിൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാലും രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാതെ നോക്കുക, എങ്കിൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. പക്ഷേ ദീർഘനാളുകളായിട്ട് ഇൻസുലിൻ എടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഗുളികകൾ കഴിച്ച് വളരെ സ്ട്രിക്റ്റായിട്ട് ഡയബറ്റീസ് കൺട്രോൾ ചെയ്ത് പോകുന്ന പലർക്കും ഹൃദ്രോഗത്തിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഹൃദ്രോഗം വരാതിരുന്നിട്ടില്ല, കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മറ്റു പലതരത്തിലുള്ള അസുഖങ്ങൾ അവർക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള സ്പെസിഫിക് കോംപ്ലിക്കേഷൻസ് തന്നെ അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഷുഗർ കൂടാതിരിക്കാൻ വേണ്ടി ഇൻസുലിൻ കൂട്ടുന്നതും മറിച്ച് നാം അടിസ്ഥാനപരമായി ചെയ്യേണ്ടതായിട്ടുള്ള ആഹാര നിയന്ത്രണത്തിൽ ഊന്നിക്കൊണ്ടൊരു 3 മുതൽ 6 മാസം വളരെ സ്ട്രിക്റ്റായിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുക, അതിനോടൊപ്പം വ്യായാമം ചെയ്യുക, അതിനോടൊപ്പം മാനസിക സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യുക. പിന്നെ അടിസ്ഥാനപരമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടലിലുണ്ടാകുന്ന അണുക്കളുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുക. അങ്ങനെയൊക്കെയുള്ള ധാരാളം കാര്യങ്ങൾ നമ്മുടെ പ്രമേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഉണ്ട്. ഇവയൊന്നും നാം ചെയ്യാതെ ഈ ഷുഗറിൻ്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി ഇൻസുലിൻ കൂട്ടിക്കൂട്ടി പോകുന്നത് ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ ഷുഗർ കൺട്രോൾ ചെയ്യണ്ടേ, അല്ലെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്തണ്ടേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരം നിർത്തണമെന്ന് തന്നെയാണ്. അതായത് ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്തണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ അതിന് സ്വീകരിക്കുന്ന മാർഗങ്ങൾ നാം ഓരോരുത്തരും കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാം ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷം അമിതമായി വണ്ണം വയ്ക്കുന്നുണ്ട്, നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മൾക്ക് വേണ്ടതായ സങ്കീർണതകളിൽ നിന്ന് മോചനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഷുഗർ കുറച്ച് നിർത്തി അല്ലെങ്കിൽ നിയന്ത്രിച്ച് നിർത്തി എന്നതിൻ്റെതായ ഗുണം നിങ്ങളുടെ ശരീരത്തിൽ കിട്ടുന്നില്ല. മറിച്ച് UKPDS പോലുള്ള പല പഠനങ്ങളിലും HbA1c 1% കുറയുന്നത്, 2% കുറയുന്നത്, 3% കുറയുന്നതൊക്കെ നിങ്ങളുടെ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പലതരം പ്രമേഹ റിലേറ്റഡ് ആയിട്ടുള്ള സങ്കീർണതകൾ കുറയ്ക്കുന്നു എന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഷുഗർ നിയന്ത്രിച്ച് നിർത്തണ്ട എന്നല്ല, പക്ഷേ കല്യാണത്തിന് പോകുമ്പോൾ കുറച്ച് ഇൻസുലിൻ കൂട്ടി എടുത്ത്, അല്ലെങ്കിൽ ഒരു ഗുളികയുടെ പകുതി കൂടെ കഴിച്ചു, അല്ലെങ്കിൽ 2 ഗുളിക കഴിച്ചു കൊണ്ടുപോകുന്ന പ്രവണതയുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇത് വളരെ അധികമാണ്. ധാരാളം ആളുകൾ ഇത് ചെയ്യുന്നുണ്ട്. ഇത് ശരിയാണ് എന്ന് കൂടി അവർ ഓരോരുത്തരും വിചാരിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായും ഈ ഒരു കാര്യം ശരിയല്ല. നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി വരുന്ന ഇൻസുലിൻ്റെ അളവ് നിർണ്ണയിക്കുന്നത് പ്രധാനമായും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവിൽ കൂടിയാണ്. രണ്ടാമത്, നിങ്ങളുടെ ശരീരത്തിൽ ഉള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണോ ആ റെസിസ്റ്റൻസിൻ്റെ അളവ് എത്ര എന്നുള്ളത് കൂടി നോക്കും. ഇത് ദീർഘനാളുകളായിട്ട് പ്രമേഹമുള്ളവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. മറിച്ച് കഴിക്കുന്ന മറ്റു തരം ആഹാരങ്ങൾ, കഴിക്കുന്ന മരുന്നുകൾ, എടുക്കുന്ന ഇൻസുലിൻ, ഇങ്ങനെ ധാരാളം ധാരാളം ഘടകങ്ങൾ നിങ്ങളുടെ ഇൻസുലിൻ്റെ ആവശ്യകതയെ നിയന്ത്രിക്കുന്നു. എങ്കിൽ പോലും ഇൻസുലിൻ്റെ അളവ് കുറച്ച് എടുക്കുന്നത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ അളവ് കാലക്രമേണ കുറച്ച് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് ഭാരം വയ്ക്കാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇൻസുലിൻ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് കാരണം മറ്റു ചില പെരിഫറൽ ന്യൂറോപ്പതി പോലുള്ള സങ്കീർണതകളും മറ്റുമൊന്നും വരാതെ നോക്കുവാനും മറ്റും സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, retired Police ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് പ്രമേഹം തുടങ്ങിയിട്ട് 27 കൊല്ലമായി. 27 കൊല്ലത്തിനിടയിൽ അദ്ദേഹം വളരെ സജീവമായ ജോലിയിലും പ്രവർത്തനത്തിലും മറ്റുമെല്ലാം മുഴുകിയിരുന്ന ഒരാളായിരുന്നാൽ ഡോക്ടറെ കാണാനുള്ള സമയം തീരെ കിട്ടാറില്ല. മറിച്ച് വളരെ നല്ല രീതിയിലുള്ള ജീവിതശൈലി, വളരെ നല്ല രീതിയിലുള്ള ആഹാരം, ഇദ്ദേഹം ഡോക്ടറിനെ കാണാതെ 2 ദശാബ്ദത്തോളം പ്രത്യേകതരം മരുന്നുകൾ വാങ്ങിക്കഴിച്ച്, സ്വന്തം ഇഷ്ടപ്രകാരം വാങ്ങിക്കഴിച്ച് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ്, പ്രത്യേകിച്ചും ഫാസ്റ്റിംഗ് മാത്രം നോക്കി, ഫാസ്റ്റിംഗ് യാതൊരു കുഴപ്പവുമില്ല, പക്ഷേ വ്യായാമം ചെയ്യുന്നുണ്ട്, ആഹാരം നിയന്ത്രിക്കുന്നു എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ആഴ്ചകളിൽ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാകാറുണ്ട്, മറ്റു കാര്യങ്ങളിലെല്ലാം അദ്ദേഹം വളരെ സമർത്ഥനായി ഒരു കുഴപ്പവുമില്ലാതെ ഡോക്ടറെ കാണാതെ തന്നെ ഷുഗറിൻ്റെ മരുന്നും കഴിച്ച് 2 ദശാബ്ദ കാലത്തോളം അദ്ദേഹം മുന്നോട്ട് പോയി. ഈ വളരെ അടുത്ത് അദ്ദേഹത്തിന് നെഞ്ചിൽ ഗ്യാസ് കയറിയിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നെഞ്ചിലെന്തോ ഒരു ഭാരമുള്ളതുപോലെയൊക്കെ പുള്ളിക്ക് തോന്നി. പക്ഷേ ഈ തോന്നൽ അനുഭവപ്പെട്ടപ്പോൾ വളരെ സാമർഥ്യത്തോടു കൂടി തന്നെ അദ്ദേഹം അടുത്തുള്ള ഫാർമസി ഷോപ്പിൽ പോയി ആ ഗ്യാസിൻ്റെ മരുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം വാങ്ങി കുടിക്കുകയും കഴിക്കുകയും ചെയ്തപ്പോൾ ഏതാണ്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടങ്ങ് മാറുകയും ചെയ്തു. എന്നാൽ വീണ്ടും അത് വന്നു. ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ചപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുള്ളി ഇങ്ങനെ ഏകദേശം ഒരാഴ്ചയോളം മുന്നോട്ട് പോയി. ഒന്ന്, സമയം കിട്ടുന്നില്ല ഒന്നിനും. രണ്ട്, ഈ മരുന്ന് കഴിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് മാറുകയും ചെയ്തു. പ്രമേഹമുള്ള ഒരാളാണ്, 27 കൊല്ലമായി പ്രമേഹമുള്ള ആളാണ്. 27 കൊല്ലങ്ങളായി അദ്ദേഹം മരുന്ന് സ്വന്തം ഇഷ്ടപ്രകാരം നിയന്ത്രിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയും സ്വന്തം ഇഷ്ടപ്രകാരം മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും പോകുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അദ്ദേഹത്തിന് ഉണ്ടായ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾക്ക് ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ചപ്പോൾ മാറി. അപ്പോൾ പിന്നെ എന്താകാം? നിങ്ങൾ പ്രത്യേകിച്ചും ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു അസുഖം വന്നു, ആ അസുഖത്തിൻ്റെ മരുന്ന് കഴിച്ചപ്പോൾ അസുഖം മാറി, പിന്നെ വേറെ എന്ത് കോംപ്ലിക്കേഷനാണ് പുള്ളിക്കുണ്ടാകുന്നത് എന്നുള്ള ന്യായമായ ചിന്ത പുള്ളിക്ക് മാത്രമല്ല പുള്ളിയുടെ മക്കൾക്കും, പ്രത്യേകിച്ചും ഇന്നത്തെ പുതിയ ജനറേഷൻ കുട്ടികൾക്ക് പ്രത്യേകിച്ച് നോക്കിയപ്പോൾ ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ചപ്പോൾ ഗ്യാസ് മാറി, അപ്പോൾ പിന്നെ വേറെ എന്താ കുഴപ്പം എന്നൊക്കെ ഉള്ള ഒരു സംശയവും, പിന്നെ ഡോക്ടർമാർ എന്തെങ്കിലും ഒരു പരിശോധന പറഞ്ഞു കഴിഞ്ഞാൽ അത് ചുമ്മാ ചെയ്യുന്നതാണ്, ഒരു ECG എടുക്കുന്നത് ചുമ്മയാണ്, ഒരു ട്രോപ്പോണിൻ ടെസ്റ്റ് ചെയ്യുന്നത് ചുമ്മയാണ് എന്നുള്ള, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ചെയ്യുകയാണ്, ഗ്യാസ് മാറിയല്ലോ എന്ന് ചിന്തിക്കുന്നതും. എന്നാൽ 27 കൊല്ലമായി പ്രമേഹമുള്ള ഒരാൾ ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുമായി ഒരാഴ്ചയോളം വിട്ടുവിട്ട് ഗ്യാസിൻ്റെ പ്രശ്നവുമായി വന്ന് ഉടനെ തന്നെ ഡോക്ടറെ കാണുന്നതിന് മുമ്പ് തന്നെ അവരൊരു കാർഡിയോളജിസ്റ്റിനെ കാണുകയും കാർഡിയോളജിസ്റ്റിനെ കണ്ടപ്പോൾ ECGയിൽ വലിയ വ്യത്യാസങ്ങളും കുഴപ്പങ്ങളൊന്നുമില്ല, ECG ഓക്കെയാണ്. കാർഡിയോളജിസ്റ്റ് എക്കോ ടെസ്റ്റ് ചെയ്ത് നോക്കി. എക്കോ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും എക്കോ ടെസ്റ്റിലും കുഴപ്പമില്ല. പിന്നെ ഒരു ട്രെഡ്മിൽ ടെസ്റ്റ്, അതായത് ഓടിച്ചുകൊണ്ട് ECGയിൽ വേരിയേഷൻ ഉണ്ടാകുന്നോ എന്ന് നോക്കുന്നൊരു ടെസ്റ്റ് നടത്താൻ നിർദ്ദേശിച്ചു. അത് നടന്ന് നോക്കുമ്പോൾ പുള്ളിക്കാരന് ആ ഒരു പരിശോധന ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും വളരെ മോശമില്ലാത്ത രീതിയിൽ അദ്ദേഹം ട്രെഡ്മിൽ ടെസ്റ്റും ചെയ്തു. കയറ്റം കയറുമ്പോഴുള്ള ചെറിയ ഒരു ബുദ്ധിമുട്ട് മാത്രമേ പുള്ളിക്ക് അനുഭവപ്പെട്ടിരുന്നുള്ളൂ അന്ന്. പക്ഷേ ഇതെല്ലാമാണെങ്കിലും കാർഡിയോളജിസ്റ്റ് പരിശോധനയും ആൻജിയോഗ്രാം ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിലാ മനസ്സോടാണെങ്കിൽ പോലും, ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം കാർഡിയോളജിസ്റ്റിൻ്റെ ആ അഭിപ്രായം സ്വീകരിക്കാൻ അല്പം വൈകിയെങ്കിലും അദ്ദേഹം ഒരു ആൻജിയോഗ്രാം ചെയ്ത് നോക്കി. ആൻജിയോഗ്രാം ചെയ്ത് നോക്കിയപ്പോൾ കണ്ടതെന്തെന്ന് വെച്ചിരുന്നാൽ പല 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 സ്ഥലങ്ങളിലായി 30, 40, 50 ശതമാനങ്ങളിലുള്ള മൾട്ടിപ്പിൾ കൊറോണറി ആർട്ടറിയുടെ പലതരം ഡിവിഷൻസിൽ ചെറിയ തരത്തിലുള്ള ബ്ലോക്കുകൾ അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി, ആൻജിയോഗ്രാം റിപ്പോർട്ടിൽ മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഹെൽത്തിയായി, സ്വയം ആ ഹെൽത്തിയായി എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വന്തമായി തീരുമാനിക്കുന്ന മരുന്നോ സ്വന്തമായി തീരുമാനിക്കുന്ന ഭക്ഷണം, വ്യായാമമുണ്ട്, എല്ലാ കാര്യങ്ങളും അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും എല്ലാമുള്ളൊരു വ്യക്തി അവലംബിച്ചു പോയ ഒരു ജീവിതശൈലി 2 ദശാബ്ദക്കാലത്തേക്ക് പോവുകയും വേണ്ടി വന്നാൽ ബുദ്ധിമുട്ടുള്ളപ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ, ഓണമായാൽ, വിഷുവായാൽ, ദീപാവലി ആയാൽ നമ്മൾ മധുരം കഴിക്കണമെങ്കിൽ മധുരത്തിൻ്റെ അളവിനനുസരിച്ച് മരുന്നിൻ്റെ അളവ് കൂട്ടി മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു പുള്ളിക്കാരൻ. അദ്ദേഹത്തിന് ഇപ്പോൾ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ മാത്രമാണ് ഒരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ചും ബ്ലോക്ക് ഉണ്ട് എന്നൊരു കാര്യം മനസ്സിലായത്. എക്കോയിൽ മനസ്സിലായില്ല, ECG മനസ്സിലായില്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലായില്ല, TMT ചെയ്തപ്പോഴും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു, പൂർണ്ണമായി ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് കഴിഞ്ഞാൽ വേറെ ഒന്നും തന്നെ ഇല്ല. ഇതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. സ്വന്തം ഇഷ്ടപ്രകാരം മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്ത്, സ്വന്തം ഇഷ്ടപ്രകാരം ഇൻസുലിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിച്ച് നിർത്തുക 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 എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രം മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അനുഭവപ്പെടാവുന്ന ഈ തരത്തിലുള്ള റിസ്ക്, ഇതൊരു ഹാർട്ടിൻ്റെ റിസ്ക് മാത്രമാണ്. മറിച്ച് ഇത് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം, കണ്ണിന് പ്രശ്നങ്ങളുണ്ടാകാം, പിന്നെ ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാം, മറ്റുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാം ഈ തരത്തിൽ നാം ഷുഗർ നിയന്ത്രിക്കുന്നതും മരുന്നുകളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും സ്വയമേ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം. വീണ്ടും ഞാൻ തറപ്പിച്ച് പറയുന്നു, എന്ന് വെച്ച് രക്തത്തിൻ്റെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൺട്രോൾ ചെയ്യുകയല്ല, അല്ലെങ്കിൽ ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് നിങ്ങൾ അടിസ്ഥാനപരമായി ചിന്തിക്കേണ്ടതായ കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൂടുതൽ ഭക്ഷണം കഴിക്കാൻ കൂടുതൽ മരുന്നും ഇൻസുലിൻ എടുക്കരുത് ഒരിക്കലും. ഒരു പ്രമേഹ രോഗിയാണെങ്കിൽ നിങ്ങൾക്ക്, ഞാൻ പ്രമേഹ രോഗി എന്ന് പറഞ്ഞാൽ പ്രമേഹമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ശരാശരി ആൾ തൂക്കമുള്ള ഒരാൾ കഴിക്കുന്നതിനേക്കാൾ കുറച്ച് ഭക്ഷണം, കുറഞ്ഞ കാലറി കിട്ടുന്ന ഒരു ഭക്ഷണം മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. 2, രാവിലെ മരുന്ന് കഴിച്ചു, ഇൻസുലിൻ എടുത്തു, 11 മണിയാകുമ്പോൾ വീണ്ടും വിശപ്പും വെപ്രാളവും വരുന്ന ഒരു തരം ട്രീറ്റ്മെൻറ്റിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. 11 മണിക്കും 10 മണിക്കും വീണ്ടും വീണ്ടും ഇടഭക്ഷണം കഴിക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ഉച്ചയ്ക്കും ഭക്ഷണം കഴിക്കുന്നതിന് രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വീണ്ടും നിർബന്ധിതമായി ഭക്ഷണം കഴിക്കാൻ വരുന്ന ഒരു സ്നാക്സ് കഴിക്കാൻ വേണ്ടി വരുന്നൊരവസ്ഥ, ഇതുണ്ടെങ്കിൽ ഇതിൽ നിന്നും ബോധപൂർവമായി മാറുവാൻ ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് പറ്റും. അല്ലെങ്കിൽ കഴിക്കുന്ന മരുന്നിൽ സൾഫനൈലൂറിയ പോലുള്ള മരുന്നുകളുണ്ടെങ്കിൽ അത് മാറ്റുകയാണെങ്കിൽ പറ്റും. മൂന്നാമതായി നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ മാറ്റം ശരീരത്ത് പ്രതിഫലിച്ച് തുടങ്ങാൻ തന്നെ, അല്ലെങ്കിൽ ഇതിനൊരു ഫലവത്തായ മാർഗം എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ജീവിതശൈലിയിൽ മാറ്റം, മരുന്നിൻ്റെ അളവ് കുറയ്ക്കുക, ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളൊരു കാര്യത്തിൽ തീർച്ചയായും എടുക്കുന്ന ഒരു ചുവടിൻ്റെ ഫലം കാണാൻ ചിലപ്പോൾ 2-3 ആഴ്ച വരെ എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ക്ഷമ വേണം.
മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സൾഫനൈലൂറിയ, ഗ്ലിമിപ്രൈഡ്, ഗ്ലിക്കാസൈഡ്, ഗ്ലിപ്പിസൈഡ്, ഗ്ലിബൻക്ലമൈഡ് എന്ന് പറയുന്ന തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശപ്പിൻ്റെ അളവ് അല്ലെങ്കിൽ വിശപ്പിൻ്റെ തോത് വളരെ കൂടാം. ആ കൂടുന്നത് കാരണം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം കൂടുതൽ ആഹാരം ഉള്ളിൽ ചെല്ലുകയാണ്. അപ്പോൾ കൂടുതൽ ആഹാരം കഴിക്കാനുള്ള ലൈസൻസ് അല്ല ഗുളികകൾ, കൂടുതൽ ആഹാരം കഴിക്കാനുള്ള ലൈസൻസ് അല്ല ഇൻസുലിൻ. ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത് വെറും മരുന്നും ഗ്ലൂക്കോസ് കുറയ്ക്കുന്ന ഇൻസുലിനും മാത്രമായിക്കൂടാ. മറിച്ച് ആഹാര നിയന്ത്രണം വേണം, മറിച്ച് വ്യായാമം വേണം, മറിച്ച് മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കണം, മറിച്ച് നിങ്ങളുടെ കുടലിലെ സൂക്ഷ്മാണുക്കളുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ പറ്റണം. നിങ്ങൾ നിങ്ങളുടെ സ്ട്രെസ്, നേരത്തെ സൂചിപ്പിച്ചു, സ്ട്രെസ്സിനെ വളരെയധികം മാനേജ് ചെയ്യാൻ സാധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ള ലൈസൻസായി ഇൻസുലിൻ കൂട്ടി എടുക്കാതിരിക്കുക എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ വൈകിട്ടില്ലെങ്കിൽ, പ്രമേഹം തുടങ്ങിയിട്ട് ആദ്യത്തെ 5-10 കൊല്ലങ്ങളിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാവിയിൽ വരാൻ പോകുന്ന ചില കോംപ്ലിക്കേഷൻസിനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല രീതിയിൽ തടയാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു കാര്യം ഞാൻ ഉദ്ദേശിച്ച ആ പോസിറ്റീവ് ആയിട്ടെടുക്കേണ്ട കാര്യങ്ങളിൽ എടുക്കുക. കാരണം രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാതെ ഇരിക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, മറിച്ച് അങ്ങനെ നിയന്ത്രിക്കുന്നതിൽ കൂടുതൽ മരുന്നുകൾ ഉപയോഗിക്കാതെ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ കൂടുതൽ ഇൻസുലിൻ എടുക്കാതെ, അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിനെ കോമ്പൻസേറ്റ് ചെയ്ത് ഷുഗർ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് മരുന്നെടുക്കുന്ന ഒരവസ്ഥ ആകാതിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ കാണുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, അതിനുവേണ്ടി പോരാടുക. നിങ്ങൾക്ക് ഓരോരുത്തരും ഒരു നല്ല രീതിയിലൊരു വിജയം ആശംസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.